എന്നാ പെട്ടി. വൗ. ഇത് നമുക്ക് വേണമെങ്കിൽ ഗീവ് അവേ ചെയ്യാം. ഞാൻ പറഞ്ഞ
ഇതിനും മാത്രം ബാഗ് എന്തിനാണ്?
ഇതാണ് ഞാൻ ചേട്ടായിക്ക് മേടിച്ച ചെരുപ്പ്. യെസ്, അങ്ങനെ കടയിൽ കയറിയപ്പോ ഞാനൊരു ബാഗ് മേടിച്ചു.
അയാനെ നോക്കിയേ, നോക്കിയേ അയാനെ.
അയാനെ അയാനെ.
ദേ ചെറിയച്ഛനെ നോക്കിയേ.
ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നേ
പെട്ടി പൊട്ടിക്കാൻ ഗൈസ്, പെട്ടി പൊട്ടിക്കാൻ.
ഗൈസ്, അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നേ പെട്ടി പൊട്ടിക്കാൻ. അപ്പൊ നമ്മൾ സൗദിയിൽ നിന്ന് വന്നപ്പോ കുറെ പെട്ടി കൊണ്ട് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങളിത് പൊട്ടിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പൊട്ടിക്കാം അല്ലേ? അപ്പൊ ഇവിടെ ചേട്ടനും ചേച്ചിയും എൻ്റെ അനിയനൊക്കെ ഉണ്ട്.
യെസ്,
നമ്മളെല്ലാവരും ചേർന്നിട്ട് പെട്ടി പൊട്ടിച്ച് പുറത്തെടുക്കാൻ പോവാണ്.
Come on.
Come on. ആ കാശിന്റെ അയ്യം ബേബിനെ പറയാൻ പറഞ്ഞേ. കാശിന്റെ അയ്യം ബേബി ഉണ്ട്. അയ്യം ബേബി, അയ്യം ബേബി എവിടെ? Okay, unbox unbox unbox. ഇതിനകത്ത് എന്തൊക്കെയുള്ളേ?
എന്റെ പാസ്വേഡ് എത്രയാ കാശിപ്പിനെ?
ഏ പാസ്.
Nine zero double zero nine.
Okay, അവിടെ അയ്യൻ. ആ അതന്നെ അയ്യൻ ബേബി. ഇതാണ് ഞങ്ങളുടെ അയ്യൻ ബേബി. ടുണ്ടറി.
ഹായ് പറഞ്ഞ ഞാൻ.
ഹായ് പറ, ഹായ് പറ. ഇത് ചേട്ടായി, ഇത് ചേച്ചി. വിച്ചു, ഇതെന്റെ സ്വന്തം ബ്രദർ. അമ്മച്ചി അവിടെ എന്തോ പണിയിലാണ് ഗൈസ്. പെട്ടി പൊട്ടിച്ചിട്ടുണ്ട്. അതെന്താ അത്?
അയാനോടത്തെ
ആ റോബോട്ട് തോ എന്നാ വണ്ടി. അബിയുടെ കൈ കൊടുക്ക്.
പൊട്ടിക്കട്ടെ അറിയാം.
അടുത്ത വണ്ടി, അടുത്തത് അച്ഛൻ മേടിച്ചേക്കണേ. അല്ല കാശി. ആ തോക്ക് ബിഗ്. ആ
ആ ഇത് നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് വാങ്ങിച്ചല്ലേട്ടാ, അച്ഛക്ക് വാങ്ങിച്ചാണ്.
തോക്ക്
ഇത് നിങ്ങൾക്ക് വാങ്ങിച്ചല്ല, അച്ഛക്ക് വാങ്ങിച്ചതാ.
അച്ഛക്ക് മേടിച്ച തോക്ക്. അടുത്ത ബബിളാ വീർപ്പിക്കണ. ഇതിനകത്ത് ഓർബിസ് ഉണ്ട്. ഓർബിസ് നിറച്ചിട്ട് അതിനകത്ത് ഇടും.
എടാ, ഇതാരുടെ ഓണാക്കിയത് കള്ള?
ആ അയ്യാനെ നോക്കിയേ.
ഹായ് ഗ്രനേഡ്.
അയ്യ കാശിക്ക് അത് കിട്ടിയോണ്ട് കാശി അതും കൊണ്ട് പോവാണ്.
നായ ബേബി എന്നാ, ഹായ് ബേബി എന്നാ എന്നാ
ആ അബി അബി പൊട്ടിക്കണുണ്ട്. അടുത്തത് ഇവിടെ കേട്ടടാ. അയ്യാൻ ബേബിക്ക് കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ട്. അത് പിടിപ്പിച്ച്. ആ
ഏ കാറ് ആയി പോലീസ്
വാ, കിട്ടി കിട്ടി, കാറ് കിട്ടി. അടുത്തെന്താ നോക്കുവാ കേട്ടോ. ആ ഗണ്ണ് ഗണ്ണ്.
ഗണ്ണ് ഗണ്ണ് ആ ആ
ആ ഇനി അടുത്ത എടുക്ക് കാശി, അടുത്ത സാധനം എടുക്ക്.
അതാ
ആ ഇവിടെ നിന്ന് കിട്ടി തുടക്കും.
അടുത്തെടുക്കാം, അടുത്തെടുക്കാം, വാ.
ഗണ്ണ്
അടുത്തെന്താ മേടിച്ചേക്കുന്നേ?
കാറ് പോലീസ്
ആ വയർലെസ് ഇയർഫോൺ.
വയർലെസ് ഹെഡ്ഫോൺ.
ആ ബാറ്ററി. അടുത്തത്
അയാനെ
എടാ ഇത് കുറച്ച് വെക്ക്, സൗണ്ട് കുറച്ച് വെക്ക്.
ഇത്
ദേ കാശി അച്ഛമ്മനെ വെടി വെക്കുക.
ഇത് നമുക്ക് മുഴുവൻ അൺബോക്സ് ചെയ്യണ്ടേ? ഓക്കെ, ഇതിവിടെ വെച്ചേക്കാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എടുക്കാം.
ഓക്കെ, ഇത് അടുത്ത സാധനം എന്താ പൊട്ടിച്ചേ? ഇത് മറ്റേ മ്യൂസിക് കേൾക്കണ സാധനം അല്ലേ?
അത് സ്പീക്കർ
അല്ലേ? സ്പീക്കർ.
സ്പീക്കറാണ്, ബ്ലൂടൂത്ത് സ്പീക്കറാണ്.
ആ ബ്ലൂടൂത്ത് സ്പീക്കർ സ്പീക്കറാണ് ഗൈസ്. എനിക്ക് പേരറിയില്ല എന്ന് പറഞ്ഞ എന്നെ പുഞ്ചിക്കരുത്. അതെ, അതെന്റെ എന്റെയാണ് എന്റെ.
കിച്ചട ആക്രി
അടുത്തെന്താ വണ്ടിയോ?
ഇവിടെ എന്താണ് ലോക്ക്?
മേള് ഞെക്കിയാണ് ചെയ്തത്.
നോക്കട്ടെ.
ലേറ്റ് ഒന്നും ഉണ്ടല്ലോ.
ആ ലൈറ്റുള്ള വണ്ടി പൊട്ടിച്ചേ.
ഞെക്കിയിട്ട് വിട്ടാൽ മതി.
അയ്യോ, ഇത് കുടുങ്ങി.
ആ ആ വണ്ടി കൊള്ളാം.
പെർഫോമറാണ്, ശരിയാ.
ആ ഇങ്ങനെ ഇങ്ങനെ പൊന്തും.
എണീറ്റ് നിൽക്കുന്നത് ബാറ്ററി.
ആ
ആ സ്പീഡിൽ ഓടണ അമ്മ. മിഠായി. ആ മിഠായി, ലോഷൻ.
എന്താണ് ലോ വേറൊരു പെട്ടി.
അതെന്താ?
പെട്ടി തുറന്നപ്പോൾ ഇയർബഡ്സ് അല്ല, മൈക്ക്,
എന്താ? ആ മൈക്ക് മൈക്ക് അതെനിക്ക് വേണ്ട സാധനം. മൈക്ക് താ. ഫ്ലാഷ് ഡ്രൈവ്, ഐഫോണിന്റെ ഫ്ലാഷ് ഡ്രൈവ് ഉണ്ട്.
ഐഫോണിന്റെ ഈ ഓട്ടോ. അയ്യോ,
ഓട്ടോറിക്ഷ. ഓക്കെ, ഏട്ടന് ജലദോഷമായിട്ട് ഏട്ടൻ പൊടി അടിച്ചോണ്ട് പോയി. ഇതെന്താ തുറന്ന് മറ്റേ സാധനമാണോ കളിക്കണേ?
തുറക്കാം.
craft സാധനം തുറന്നു. ഓ സോറി ഗൈസ്, ഇതിനകത്ത് മുഴുവനും ഞാൻ നാട്ടിൽ തന്നെ കൊണ്ടുപോയ craft സാധനം തിരിച്ച് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ അധികം സാധനങ്ങളുണ്ട്. ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നതാണ്. യേസ്, ഓണാക്കിയിട്ടില്ല ഏട്ടാ. ഓക്കെ, ബിഗ് പെട്ടി. എന്താ അത്? Full set കളർ.
കളറടിക്കാണ്.
ഇത് നമുക്ക് വേണമെങ്കിൽ ഗീവ് അവേ ചെയ്യാം. ഞാൻ അതിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. അടിപൊളിയല്ലേ? ഇത് ഗീവ് അവേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാട്ടോ. ഒരാൾക്കേ കിട്ടുള്ളൂ, ഒരെണ്ണം ഞാൻ മേടിച്ചിട്ടുള്ളത്. നമ്മള് വൺ മില്യൺ ആയതിന്റെ സന്തോഷത്തിൽ നമ്മളത് ഗീവ് അവേ ചെയ്യാം. ഓക്കെ, ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. ഓയിൽ പേസ്റ്റസ് ഉണ്ട്, പിന്നെ ക്രയോൺസ് ഉണ്ട്, വാട്ടർ കളർ ഉണ്ട്, സ്കെച്ച് പെൻ ഉണ്ട്, പെൻസിൽ ഉണ്ട്, സ്കെയിൽ ഉണ്ട്, കട്ടർ ഉണ്ട്, റേസർ ഉണ്ട്, പിന്നെന്താ വെള്ളമുണ്ട്, എന്തൊക്കെയോ പിന്നുണ്ട് ഗൈസ്. ഇത്രയും സാധനങ്ങളുണ്ട്. വാവ്, ഞാൻ ഇഷ്ടപ്പെട്ട് മേടിച്ചാണ്. വൺ മില്യൺ അടിക്കണേക്ക് മേടിച്ചാണ് കേട്ടോ. ഒരു ബോക്സ് ആയിട്ടാണ്, നല്ല രസമുള്ള ഒരു ബോക്സ്.
ചെറിയ ചെറിയ
ഇതിനകത്തൊരു മൈക്ക് ഉണ്ട് കേട്ടോ. കാശിക്കുട്ടൻ പറഞ്ഞിട്ട് മേടിച്ചാണ് മൈക്ക്. മൈക്കിന്റെ സാധനങ്ങൾ അതിനകത്തുണ്ടാവും. ഓക്കെ, ചോക്ലേറ്റ്. ആ ബാഗ് ബാഗ്. ഇത് ഇങ്ങനെ വ്ളോഗൊക്കെ പിടിക്കുമ്പോ കുഞ്ഞു കൊണ്ടുപോണ കുഞ്ഞു സാധനങ്ങളൊക്കെ ഇടുന്ന ചെറിയ ഇത്, ചെറിയത്.
ഞാൻ ഇതിൽ നോക്കൂ, ഇതിൽ നോക്കൂ.
വീണ്ടും കുറെ ബാഗ്.
നടക്കെ പോയി പോയി.
ഇതിന്റെ ആ Okay, cashew, chocolate, oil paste എൻ്റെ പഴയതാണ്. പിന്നെ നട്ട്സ്. ഇത് ലൈറ്റ്, മിന്നി മിന്നി കത്തണ ലൈറ്റ്. ഒരു റൗണ്ടിലാണ്, റൗണ്ടിലുള്ള സാധനത്തിനകത്ത് ബാറ്ററിയും സ്വിച്ചൊക്കെ ഉണ്ട്. പിന്നെ കളിക്കുന്ന സാധനം. അത് നാല് അഞ്ചാറ് എട്ട് ഒമ്പത് ഹോളുണ്ട് കുഞ്ഞു കുഞ്ഞ്. അതിനകത്തേക്ക് ഈ സാധനം ഇങ്ങനെ സെറ്റാക്കണം. എന്നാ സെറ്റടായി കൊടുത്തോ. ഓക്കെ. പിന്നെ നാട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയ പെട്ടി ഒരു ചേട്ടൻ തന്ന, ഒരു പയ്യൻ തന്ന. ആ പെട്ടിക്കകത്ത് ഞാൻ എൻ്റെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് ഇങ്ങനെ വെച്ചേക്കാം. വന്നപ്പോ ഇളകി ഇതൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെക്കാം. പിന്നെ ബാഗ് ഇതുപോലത്തെ മൂന്ന് സൈസ് ഉണ്ട് കേട്ടോ, മൂന്ന് ഡിസൈനാണ്. ഇങ്ങനത്തെ ബാഗുണ്ട്. ഇത് മെഹന്തി ഇടുന്ന സ്റ്റെൻസിൽ ഞാൻ പ്രാവശ്യം മേടിച്ച് ട്രൈ ചെയ്തായിരുന്നു. അതെന്നിട്ട് കയ്യിൽ നിറഞ്ഞു നിൽക്കണോണ്ട് പിന്നെ ഇട്ടില്ല. വേറെ എന്തെങ്കിലും ആവശ്യത്തിന് യൂസ് ചെയ്യാം. ഇത് ചെവിയിൽ വെക്കണ സാധനം. സൂചി സൂചി സെറ്റ് നാട്ടിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തുന്നാൻ വേണ്ടി മേടിച്ചാണ്. പക്ഷെ ഞാൻ തുന്നിയിട്ടില്ല ഇതുവരെ. മാലയാണ് നാട്ടിൽ നിന്ന് ഇവിടെ നിന്ന് പോയപ്പോ കൊണ്ടുപോയതാണ്. ഓർണമെന്റ്സ് ഞാൻ തന്നെ നിൽക്കുന്നത് സ്വർണ്ണമല്ല ഗൈസ്. ഇത് നല്ല ഭംഗിയില്ലേ? ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ്. ആ വെച്ചാ ചേട്ടായി അത് സക്സസ്ഫുൾ ആയിട്ട് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. അതുപോലെ അതിനകത്ത് സക്സസ്ഫുൾ ആയിട്ട് എല്ലാം കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണത്. പിന്നെ നമുക്ക് കിട്ടിയേക്കണ ഹാമ്പർ. ഹാമ്പറിനകത്ത് എന്തൊക്കെയാന്നുള്ളത് നമ്മൾ ഓൾറെഡി ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്നാലും കാണിച്ചു തരാം. കാച്ചിക്കുട്ടിനൊരു മഗ്, കുറച്ച് ഫോട്ടോ ഫ്രെയിംസ്, പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതും ഈ ഒരു പെർഫ്യൂമാണ്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പെർഫ്യൂം അഗാവോന്റെ ആണോ, അഗാവോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ആണ്. നല്ല പെർഫ്യൂമാണ്, ഭയങ്കര സ്മെല്ലാണ്. ഏട്ടനിഷ്ടം വിത്ത് യു അല്ല, ഏട്ടനിഷ്ടം വിത്ത് യു ആണ്, എനിക്കിഷ്ടം വിത്ത് ലവ് ആണ് ഗൈസ്.
ഇതല്ലാവും
The love, ആ the love ആണ്. അപ്പോൾ നല്ല പെർഫ്യൂമാണ്.
ഏത് ഇൻഡോർ പെർഫ്യൂമാണോ?
ക്ലോസറ്റ്.
ഫ്രെയിംസ് ഉണ്ടായിരുന്നു. ഇത് രണ്ട് രണ്ട് പേര് തന്നാട്ടോ, രണ്ട് പേര് നമുക്ക് ഹാമ്പർ തന്നിട്ടുണ്ടായി. അപ്പൊ ഹാമ്പർ ഇതിനകത്ത് ഞാൻ ആക്കിക്കൊണ്ട് വച്ചാണ്. അപ്പൊ ഈ പെർഫ്യൂം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടൂട്ടോ ഈ ഒരു പെർഫ്യൂം. ഇപ്പൊ വരാൻ പോണേ ഉള്ളൂ. നെക്സ്റ്റ് വീക്ക് ഒക്കെ ആകുമ്പോഴേക്കും വരായിരിക്കും. അപ്പൊ നാട്ടിൽ വെച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞത് ഇപ്പൊ നാട്ടിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞു. സോ രണ്ടു മൂന്നെണ്ണം നമ്മൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ തീർന്നു കഴിയുമ്പോൾ സ്റ്റോക്ക് തീർന്നു കഴിയുമ്പോൾ ഇവിടെ നിന്ന് വാങ്ങാം കേട്ടോ. വേണമെന്നുള്ളവർ എന്റെ അവരുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ത്രൂ വെബ്സൈറ്റ് ത്രൂ അവരുടെ പെർഫ്യൂംസ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നല്ല പെർഫ്യൂമാണ്. സോ ഇതിനകത്ത് കുറച്ച് പശയും പിന്നെ പുസ്തകങ്ങളൊക്കെയാണ് ഉള്ളൂ. അപ്പൊ ഈ ബോക്സ് തീർന്നു. ഇനി നമുക്ക് ഒരു ആറ് ഏഴ് ബോക്സും കൂടി പൊട്ടിക്കാണ്ട് ഗൈസ്. ഏഴ് ബോക്സ് എടുത്തിട്ട് പൊട്ടിക്കാം. കോണ്ടാക്ട് ചെയ്താൽ മതി വാട്സപ്പിൽ.
ഞാനൊന്ന് സെറ്റ് ചെയ്തായിരുന്നോ?
ഞാൻ ശരിയാക്കി,
ഏട്ടാ ആ അങ്ങനെ വിളിച്ചപ്പോ
വാവ്, വിച്ചപ്പനും അങ്ങനെ ഒരെണ്ണം വിജയ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ശരിയാക്കി. ഇതൊക്കെ സിമ്പിൾ. ചേട്ടാ ഇത് ചേട്ടാ ഇത് ചേട്ടാ ഇത് ചേട്ടാ ഇത്
അത് ഞാൻ ഇല്ല ഇല്ല അത് ഞാൻ സെറ്റ് ചെയ്താ വെച്ചപ്പനെ എന്നിട്ട് എടുത്തോണ്ട് പോയേ.
ഞാൻ സെറ്റ് ചെയ്ത് വെക്കാനോ? എന്നാ പിടിച്ചോ.
കലക്കൊലടി
ഇത് കേട്ടെ, ഇത് കേട്ടെ.
അതിനിടക്ക് കള്ളക്കൊതി നടക്കണ്ട, അതിനിടക്ക് അവിടെ കൂടി. എങ്ങനെയുണ്ട് ഏട്ടായി പെർഫ്യൂം? എങ്ങനെയുണ്ട്?
ഉം, തെറ്റി.
വിത്ത് യുവൻ ഇഷ്ടായേ? ഏട്ടന് വിത്ത് യുവൻ ഇഷ്ടായേ, പക്ഷെ എനിക്ക് വിത്ത് ലവ് ഇഷ്ടായേ. ചേച്ചി നോക്കട്ടെ ട്രൈ ചെയ്ത്. ഉം. നല്ലതാണ്. ചേച്ചി ഏതാ ട്രൈ ചെയ്ത് നോക്കിയേ? വിത്ത് you ഇത് നോക്കിയേ, വിത്ത് ലവ് ആണ് തോന്നുന്നു. വിത്ത് ലവ്.
ഞാൻ എന്ത് പേടിച്ചാലും അമ്മ ഓടിക്കും.
വിത്ത് യു ഇഷ്ടായേ? ഓ, ഇവർക്ക് മൂന്നുപേർക്ക് വിത്ത് you. അപ്പൊ എനിക്കൊരു ബോട്ടിൽ കിട്ടി ഗൈസ്. പെട്ടി പൊട്ടിക്കാൻ പോവാണ്. ഓക്കെ.
ദാ,
ഇത് കഴിഞ്ഞിട്ട് ടൂർണമെന്റ് വെക്കുന്നാണ് പറഞ്ഞേക്കണേ.
ആ, ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
അയ്യൻ ബേബി.
ചോക്ലേറ്റ്സ്, വീണ്ടും ചോക്ലേറ്റ്.
വീണ്ടും ചോക്ലേറ്റ്, വീണ്ടും പിസ്ത.
പിസ്ത.
ഗദ,
എടാ ഇതിനകത്തുള്ളത് ഇടല്ലേടാ. ആ ഇത് കഥാ. Come on.
രണ്ട് ഗദ. ഒരെണ്ണം ഞാനും ഒരെണ്ണം കാശിക്കും.
ആ, രണ്ടുപേരും കൂടി ഫൈറ്റ് തുടങ്ങാ.
ഇതിന്റെ മാസ്കും ഉണ്ട്, മാസ്കും ഉണ്ട് ഗൈസ്.
എന്ത്
മാസ്ക് മാസ്ക് ആൻഡ് ഗദ. ഇത് ഞാൻ കാണാൻ ഭംഗിക്ക് മേടിച്ചതാ, വീട്ടിൽ വെക്കാൻ വേണ്ടിട്ട്.
അയാനെ
എന്നാ ഗദ. ഓ
എന്നാ എന്നാ
അയ്യോ, അത് തലക്ക് അടിക്കൂട്ടാ.
കൊടുക്കല്ലേ. എന്നാ
പിടിച്ചോ.
എന്നാ ഇതിന്റെ മാസ്ക് പിടിച്ചോ.
എന്നാ.
ബാഹുബലി.
ആ അതെ, അവിടെ നല്ല അവിടെ എങ്ങാനും പോയി താമസിക്കാന്നാണ് അമ്മച്ചി പറയണേ ഇതൊക്കെ കണ്ടിട്ട്.
ബാ ബാ ബാ. ഉം, ഉം. ബാ. ഏ.
അയാനേ,
ഇത് ഇത് മുടിയിൽ വെക്കണ ഒരു സാധനമാണ്. മുടിയില് ദേ, മൂങ്ങ മൂങ്ങ കണ്ടാ? കൊടുക്കട്ടെ കൊടുക്കട്ടെ, മൂങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ. മൂങ്ങന്റെ കളിപ്പാട്ടം നെക്കിയ. എന്നാ, അപ്പൊ ഇന്നാ. അത് അത് വെച്ച് അടുത്തെടുത്തിട്ടുണ്ട്, പിടിച്ചോ.
ആ,
ആ ഓക്കെ, സെറ്റ്. വീണ്ടും ബാഗ് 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 അവിടെ വെച്ചിട്ടുണ്ട്. അഗൈൻ വേറൊരു ബാഗ്.
ഇതിന് മാത്രം ബാഗ്.
ഇത് സഞ്ചി, നല്ല ഭംഗിയില്ല മച്ചി? ഏ സഞ്ചി കാണാൻ വേണ്ടി ഭംഗിക്ക്.
വീണ്ടും ബാഗ്.
വീണ്ടും ബാഗ് ബാഗ് ബാഗ്.
ഇതിനും മാത്രം ബാഗ് എന്തിനാണ്?
ഞാൻ പറഞ്ഞ ഇത് ഒരു മാല സെറ്റ് ഇങ്ങനെ മേടിച്ച മാല, മാലയും കമ്മലും മോതിരം അങ്ങനെ എന്തൊക്കെ ഉണ്ട്.
കടയിൽ കയറിയപ്പോ നാഗവല്ലി
കടയിൽ കയറിയപ്പോ ഞാനൊരു
പാവന്റെ അളിയൻ. ശ്ശോ.
നമ്മളെ നമ്മളെ നാഗവല്ലി ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കൂലേ, ഇത് കണ്ടോ, ഇതാണ് നാഗവല്ലി ഉപയോഗിച്ചിരുന്നത്.
ബ്രഷ് ഇനി ആ
നീ കേറി പോയി.
ഇത് കീറിയത് മുഴുവൻ ഡ്രസ്സാണല്ലേ? ഓക്കെ, ഇത് പുതിയത് മേടിച്ചതൊക്കെ. ഇത് ഞാൻ ഡ്രസ്സിന്റെ ഞാൻ വേറൊരു ദിവസമായിട്ട് വ്ലോഗ് ഇടാം. ഡ്രസ്സ് തുറക്കണല്ലോ.
വേണമെന്നില്ല.
വേണമെന്നില്ല, അത് വിച്ചുവിന് വേണമെന്നില്ല.
വേണമെന്നില്ല.
അല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ആ അതന്നെ, ബാഗ് ബാഗ് കണ്ടാ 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 സഞ്ചി ഞങ്ങൾക്ക് വെള്ളം ഞങ്ങൾക്ക് കൊണ്ടുപോകില്ല.
ഇതൊരു സഞ്ചി. സഞ്ചി.
പക്ഷേ നോക്കിയേ, നല്ല രസമില്ലേ? കണ്ടാ? ദേ അടുത്തത് നമുക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ സഞ്ചി മേടിച്ചിട്ടുണ്ട്. നോക്കിയേ. അമ്മച്ചിക്ക് ഇഷ്ടായില്ലേ? റേഷൻ കടയിൽ പോകുമ്പോ ഞങ്ങള് മണ്ണെണ്ണ അടിക്കുന്നത് കൊണ്ടുപോകും.
How lucky.
മണ്ണെണ്ണയൊന്നും ഇല്ല ഇപ്പൊ.
അതെ, അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. How lucky.
അതെ, how lucky. അതൊക്കെ മണ്ണെണ്ണ ഇത് കഴിഞ്ഞ് ഇനിയുണ്ട് ബോക്സ്. ബോക്സ് എടുത്തിട്ടുണ്ടോ? വാ ഏട്ടാ വാ. അടുത്ത പെട്ടി എടുത്തിട്ടുണ്ടാ? ആ കൊണ്ടുവന്നുണ്ട് കൊണ്ടുവന്നുണ്ട്. പോട്ടെ പോട്ടെ, അടുത്ത പെട്ടി.
സ്റ്റാർട്ട് ചെയ്യുമ്പോ പറയണം.
റെഡി.
അവിടെ ഇങ്ങനെ പിടിക്കുക.
മറ്റേ പുറകില്
One two three okay.
തോക്കണോര് മുഴുവൻ പാത്രം കഴുകണം.
അങ്ങനെയുണ്ട്.
ഈ കളിക്ക് ഞാനില്ല, ഈ കളിക്ക് ഞാനില്ലെന്ന്.
ചേച്ചി സ്പീഡ് സ്പീഡ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു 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 ഞാനും കഴിഞ്ഞു.
രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞ്.
ചേച്ചി
രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞ്.
ഞാനാ ഫസ്റ്റ് കഴിഞ്ഞേ, ഞാനാ ഫസ്റ്റ്.
ചേച്ചി കഴുകും.
ഇനി പാത്രം അതെനിക്ക്, ഇത് നിനക്ക്.
രണ്ടുപേരും ഒരുമിച്ച് ചെയ്തു.
അത് വെക്കാൻ എളുപ്പമാ.
ഇനി ഇനി അടുത്ത പെട്ടി പൊട്ടിക്കാം. അതിന് ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്.
എന്നിട്ട് ഇത്ര ഇഷ്ടാ.
നമുക്ക് അടുത്ത പെട്ടി, അടുത്ത പെട്ടി ഇനി എത്ര ഉണ്ട്? കഴിഞ്ഞാ കഴിഞ്ഞാ അടുത്ത പെട്ടി ലാസ്റ്റ്.
കഴിഞ്ഞില്ലേ? ഇത് കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
ഇനി ഉണ്ടാ? ഇനി ഉണ്ടാ?
അവിടെ ഒരെണ്ണം.
ഉണ്ട്. ഇനി ഒരു പെട്ടി കൂടി ഉണ്ട് guys.
ഇതെങ്ങനെ നിങ്ങൾ കൊണ്ടുവന്ന? കപ്പലിനാണോ?
അല്ല, കപ്പലില് ഒരെണ്ണം കൂടി അയച്ചിട്ടുണ്ട്.
ഏ?
നമുക്ക് വെയിറ്റ് തികയാത്തോണ്ട് നമ്മൾ ഒരു സാധനം കൂടി കപ്പലിലാക്കാനായിട്ട് അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്.
കാശ്.
എവിടെ മറ്റേ ചേട്ടായുടെ ഷൂ ആണ് തുറക്ക്.
മാറിക്കണേ.
ആ അത് മറ്റേ ഒരു ബാഗ്, ഒരു ബാഗും പിന്നെ രണ്ട് ബാഗ്, ഒരു പെട്ടിയും കൂടി ഉണ്ട്. രണ്ട് പെട്ടി ഹാൻഡ് ബാഗ് കൂടി തുറക്കാനുണ്ട്.
മിക്കവാറും മറ്റേ ആ രാജാക്കന്മാരുടെ ഷൂ ആയിരിക്കും.
ഏ അല്ല അല്ല, അങ്ങനത്തെ ഒന്നുമല്ല, വീട്ടിലിടുന്നതാ. വെറൈറ്റി. ചേച്ചിക്കുണ്ട്, വിച്ചപ്പനുണ്ട്.
എന്നാ പറ്റിയേ?
ആ ഇല്ല, ഇത് അറബി നാട്ടിലെ കൊട്ടാരത്തിൽ നിന്ന് കിട്ടിയ
ഫുൾ ഡ്രസ്.
വീണ്ടും നോക്ക്. ഓ,
ഒരു സാധനമാണ്. ഡ്രൈ ഫ്ലവേഴ്സ് ആണ്. ഇത് നല്ല മണാണ്. അപ്പൊ ഇവിടെ വീട്ടിൽ വെക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്.
അടുത്ത ബാറ്ററി ഇട്ട് തരാം കേട്ടോ. അവന്
ഇതൊക്കെ കുഞ്ഞൊരു സാധനം, ഫ്രെയിം, ഫോട്ടോ ഫ്രെയിം ഒക്കെ. എന്താ ചേച്ചി?
ഫുട്ബോൾ കളിക്കാൻ പോണവരാ.
ഏട്ടൻ ഏട്ടൻ മേടിച്ച ഷൂവാ.
ഫുട്ബോൾ കളി.
വേറെ ഷൂ വേറെ. അതെ, ഇത് ഡൂഡ്ലിങ്ങിന്റെ ബുക്ക് വാങ്ങിയാട്ടാ. ഞാൻ ചെന്ന മാസം തന്നെ മേടിച്ചാണ്. ഒരൊറ്റ പേജ് കളർ അടിച്ചുള്ളൂ. ഞാനല്ല കളർ അടിച്ച, അറബി പിള്ളേര് കളർ അടിച്ചായിരുന്നു. ഞാൻ കാണിച്ചു തരാം. എവിടെയത്? പിള്ളേര് കളർ അടിച്ചിട്ടുണ്ട്.
കാശി
അറബി പിള്ളേര് കളർ അടിച്ചതാ ഞാൻ പാർക്കിൽ പോയപ്പോ എല്ലാരും കൂടി വന്നിട്ട്. ഓക്കെ, കണ്ടായിരുന്നു ഇതിന്റെ വീഡിയോ കാണിച്ചു കണ്ടായിരുന്നു.
നിന്റെ വീഡിയോ കണ്ടായിരുന്നു. ഉം.
ഓക്കെ, ബ്ലൂ ലേഡി പെർഫ്യൂം ആണോ?
ആ
ആ ഓക്കെ.
അത് നല്ലതാ, സൂപ്പർ സാധന.
മാസ് ഇത്.
അയാനെ നോക്കിക്കേ, നോക്കിക്കേ അയാനെ.
ആ.
അയാനെ അയ്യാനെ
ദേ. ചെറിയച്ഛനെ നോക്കിയേ, ചെറിയച്ഛനെ നോക്കിയേ,
ദേ, നോക്കിയേ മാ, ഇളയച്ചനോക്ക്,
അയ്യാനെ
ഇളയച്ഛനെ നോക്കിയേ.
ഇളയച്ചനോക്ക്. അല്ലോ, പേടിച്ച് പേടിച്ച്.
പേടിച്ച്.
എടാ
ചിറ്റിയാണ് ചിറ്റിയാണ്.
അയ്യാനെ.
ഇത് ദേ വീടുണ്ടാക്കണേ, വെച്ച് ബസ്സിൽ പോലത്തെ കാർ ഉണ്ടാക്കണേ.
ഓ, അത് മേടിച്ച് വെറുതെ കെട്ടി വെച്ചേക്കാം, പൊട്ടിയിട്ട്.
ലോഷൻ, പെർഫ്യൂംസ് അല്ല, പെർഫ്യൂം അല്ല, ലോഷൻ. ഇതെന്താ? Body lotion. ഏതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഏട്ടനാ മേടിച്ചതൊക്കെ. ഇതെന്താ ഏട്ടാ ഇത്?
അത് പെർഫ്യൂം, സോപ്പ് soap.
ഇതൊക്കെ പെർഫ്യൂമാ. Soap, luxury soap for men. ആ, ഇതൊക്കെ സോറി, ഇതൊക്കെ ലോഷൻ.
ഓ,
ആ, നമുക്കുണ്ട് ചേച്ചി.
ഇവിടെ ഒരാള് വീണ്ടും വീണ്ടും.
ആ, അവർക്ക് മാത്രമല്ല ഞങ്ങൾക്കുണ്ട്. വീണ്ടും ബാഗ്, വീണ്ടും ബാഗ്, വീണ്ടും ബാഗ്, ഹാൻഡ് ബാഗ്. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ പറഞ്ഞേ ഇവിടെ ബാഗ് കച്ചവടത്തിന് വന്നാണോ? ഇഷ്ടം പോലെ ബാഗ് ഉണ്ടല്ലോ.
ആ, ചേച്ചിക്ക് ഇഷ്ടമായില്ലേ? നമ്മ
ഒരു ഇരുപത് വായെങ്കിലും ഇപ്പൊ കാണിച്ചിട്ടുണ്ട്.
ബാഗ് വാങ്ങിച്ചു കൊടുത്തു ഇതിന്റെ
ഇത് വരും. ഇത് കാശ് തീർക്കാത്തതിന്റെ കാര്യം, ഇതിനകത്ത് ബാറ്ററി ഇടണം, അതുകൊണ്ട് കാശ് തീർക്കാത്താണ്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കണേ. കുറെ ദിവസം മുമ്പ് ഏഹ് ആ ബബിൾ നിറച്ച്
ഇതില് കൊറേ വരില്ലേ?
അത് കുറേ വരും, നിറച്ച് വരും.
വരും. രണ്ട് ഗൺ.
എന്നാടാ കൂരിപ്പോയില്ല.
ആ കിളിയേട്ടാ
ആ, ഇതിന് എന്നാ കൂരി പോയിട്ടുണ്ട് ഗൺ. ആ ആ അതെ, ബാറ്ററി.
ഇത് കത്തിയേക്കാ.
കത്തി എവിടെ? ആ, ആ, ആ,
ഇത്
കാശിന്റെ.
കത്തി പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക് ആണ്, പ്ലാസ്റ്റിക്.
രണ്ടുപേരും അരിയാക്കൂല.
ഓക്കെ, കുഞ്ഞു തോക്ക്.
യെസ്, കാശിയുടെ തോക്ക്.
ഇത് എന്റെ ഓർണമെന്റ്സിന്റെ സാധനങ്ങളാണ്. ദേ കുഞ്ഞൊരു കിളി, കുഞ്ഞു കിളിക്കൂട്.
എവിടെ തോക്കിന്റെ ബാക്കി എവിടെ?
വാവ്, കാശിയുടെ വേറെ തോക്ക്.
ആ, ഇത് കാശിക്ക് ബേബിക്കുള്ള ഡ്രസ്. ഡ്രസ് നമ്മൾ വേറെ ദിവസം തുറന്ന് കാണിക്കും.
കട തുടങ്ങാം.
ദിനോസർ,
ഓൺലൈൻ കച്ചവടം.
ടീറക്സ്
ദിനോസർ, കാശിയുടെ ദിനോസർ. ഇന്ന് ഞാൻ കൊണ്ടുപോയിട്ടുള്ള ഫ്രെയിംസ് അവിടെ തൂക്കാൻ വേണ്ടി കൊണ്ടുപോയത് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
എന്നാ, ഇത് കൊണ്ടുപോയതാണ്, ഇവിടുന്ന് കൊണ്ടുപോയത് ഞങ്ങള്.
ഉണ്ടായിരുന്നു
ഇത് നല്ല ഭംഗിയുള്ള ഒരു പാത്രം കണ്ട, ഇങ്ങനെ അടച്ചിങ്ങനെ വെക്കാൻ.
അയ്യോടാ, ബൈക്കിന്റെ മേള് ഒടിഞ്ഞു പോയി.
ഇത് ഗിഫ്റ്റ് കിട്ടിയതല്ലായിരുന്നോ?
എന്നാ ആ, അത് ഗിഫ്റ്റ് കിട്ടിയത്.
ഒടിഞ്ഞു പോയോ?
അഴിഞ്ഞോ അഴിഞ്ഞോ, ആ ഒട്ടിക്കോ ഒട്ടിക്കോ, കുഴപ്പമില്ല. എന്നാ ഇതും വെച്ചോ. ആ, അത് കണ്ടു. എന്നാ ഇത് അമ്മച്ചി ഈ പാത്രം വെച്ചോ. പിന്നെ ഇത് കാശിന്റെ കൂടാരത്തിനകത്ത് ഇട്ടിരുന്ന ഫർ സാധനം.
പാത്രമാണോ? പെർഫ്യൂമിന്റെ ആയി, നല്ല രസം,
എന്നാ ഇത് ഏട്ടൻ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞത് ഞാൻ എടുത്ത് വലിച്ചു കൊണ്ടുവന്നതാ ഇത്. ഓക്കെ, വലിയ കാറ്, ബിഗ് കാറ്.
നല്ല ഭംഗി. പക്ഷെ ഉണ്ട്.
ഇത് കാശിക്ക് ഗിഫ്റ്റ് കിട്ടിയ കാറാ.
ബാറ്റ്മാൻ, ബാറ്റ്മാന്റെ കാറ്.
ആ, ഇത് ബാറ്റ്മാന്റെ കാർ. എന്നാ ബാറ്റ്മാന്റെ കാറ്, കാർ. ഓക്കെ, ഇത് മുഖത്ത് മേക്കപ്പ്, മുഖത്ത് ഇങ്ങനെ ഓരോരുത്തരുടെ ഫേസ് ഒക്കെ വരക്കില്ലേ, ഹാലോൺ, അതിന്റെ സംഭവമാണ്.
മിഠായി
ചോക്ലേറ്റ്, ചോക്ലേറ്റ്. ഇതും ഗെയിമാണ്. ഇത് കളിക്കണ സാധനം. ഇത് പിള്ളേർക്ക് കളിക്കണല്ല, വലിയവർക്ക് കളിക്കണേ.
മിഠായി.
ഞങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇങ്ങനെ വെച്ച് വെച്ച് കളിക്കണേ. ക്യൂബ് വൺ ടു ത്രീ ഒക്കെ ഉണ്ട്. എങ്ങനെ കളിക്കണമെന്ന് അറിയില്ല, ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് കളിക്കാൻ.
നോ
ഇനിയും അഗെയിൻ ആ കാലൊരക്കണ സാധനം,
ഡ്രസ്.
തോക്ക്
കൂടുതലാ.
നോട്ടെ.
കാശിയുടെ തോക്ക്.
അടുത്ത പെട്ടി എടുക്കണ്ട. ഓക്കെ, അടുത്ത പെട്ടി, അടുത്ത പെട്ടി,
മതിയെ എടുത്തു നോക്കടാ. എടാ മതിയെ എടുത്തു നോക്കടാ. എടുത്തു നോക്ക്, എടുത്തു നോക്ക്.
അടുത്ത പെട്ടി പൊട്ടിക്കാൻ പോകുന്നു. ലാസ്റ്റ് പെട്ടി. ഇനി ടു മോർ ബാഗ്സ്.
ആർക്കാ?
തൊപ്പി.
എന്തോ? യെസ്. ആ, പൊട്ടിച്ചോ പൊട്ടിച്ചോ. ആ, മാറിക്കോ.
ഓക്കെ, ഈ പെട്ടിയിൽ എന്താണാവോ?
ആ റിമോട്ട്, റിമോട്ട്. ആ ഇത് ഇതിന്റെ റിമോട്ടാണ്.
ഇതാണ് ഞാൻ ചേട്ടായിക്ക് മേടിച്ച ചെരുപ്പ്. നോക്കിയേ
വായ പൊളിച്ചിരിക്കുന്ന.
നോക്കേ, ചേട്ടായി കൊടുക്കേ. എങ്ങനെയുണ്ട് ചേട്ടായി ചെരുപ്പ്?
അടിപൊളി.
വീട്ടിലിടണത്.
കാലിട്ട്
ചേച്ചിക്കുണ്ട് അങ്ങനെ തന്നെ, വിച്ചപ്പനുണ്ട് അതുപോലെ തന്നെ.
എനിക്ക് പാകമാണോ?
ആ വായ പൊളിച്ച്
വീട്ടില് അടിപൊളിയല്ലേ?
ആ പാകം.
നല്ലല്ലേ വീട്ടിലിടാൻ?
യെസ്.
എടുത്തോ എടുത്തോ. ആ
പുറത്തിലാ, പുറത്തിലാലോ.
അല്ലേ, നല്ലല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ട്. അത് എന്റെ ഭാഗത്തിനൊന്നും കിട്ടിയില്ല, ചേട്ടായുടെ ഭാഗത്തിന് വലുതുണ്ടായി. പിന്നെ ചേച്ചിക്ക് എനിക്കിടാം അങ്ങനത്തെ രണ്ടെണ്ണം മേടിച്ച്.
ആ
നല്ല ഡ്രസ്സല്ലേ?
തട്ടേടെ ഉറങ്ങാ.
ലോഷൻ.
ലോഷൻ അഗൈൻ.
എന്റെ മറ്റേ ചെരുപ്പ്
ഇത് നല്ല ഭംഗി കണ്ടപ്പോ അതിനകത്തുണ്ട്, അതുണ്ട്. നല്ല ഭംഗിയിൽ കണ്ടോണ്ട് ഞാൻ എടുത്ത സ്റ്റിക്ക്. ഹീറ്റർ.
ആ
ആ, അത് കുഴപ്പമില്ല. ആ പൊട്ടിച്ചതാ കുറച്ച്. ഇത് ഹീറ്റർ, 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 ഹീറ്റർ.
ആ
എടാ കസേര മച്ചേടാ, ആ കസേര മച്ചേക്ക്. ഓക്കെ, നീ കാശിക്കതേ ദേ ഞാൻ ബേബിക്കും കാശിക്കും കിച്ചൺ സെറ്റ്.
അയ്യാ നാ
ഓക്കെ, ഇത് സ്പീക്കർ. ദേ നേരത്തെ നമ്മളെടുത്ത മൈക്കിന്റെ സ്പീക്കർ കാശിനകത്ത് കുത്തിട്ട് ഹലോ ഹലോ കൂട്ടുകാരെ, ഹലോ കൂട്ടുകാരെ എന്ന് പറയും. ഓക്കെ, അഗൈൻ അഗൈൻ ഷാമ്പു.
ഫ്രിഡ്ജ് വെച്ചേക്കണം.
എനിക്ക് വേറെ ചെരുപ്പ്
ഇത് ഡ്രസ്സാണോ? ഇത് ഈ ഡ്രസ്സ് ഉണ്ട്. താഴെ ഉണ്ടല്ലോ എന്തൊക്കെയോ. ആ താഴെ ഷൂറാക്ക്. ഓക്കെ, ഇത് ഓയിൽ പേസസ് ആണ്.
അത് നോക്കണോട്ടാ. ആ, ഇത് നല്ല രസം.
ആ പൊട്ടിപ്പോയി.
അതിന് അതിന്റെ ബാക്കിയുണ്ടോ മച്ചി? ഇത് watch, watch twelve in set വാച്ചാണ്.
കൊച്ചിന്റെ
ഇതേണ ഇത്. ഓക്കെ, അടുത്ത ഇത്
കുഞ്ഞേ.
നാ
ഷൂറാക്കാണ്. ഷൂറാക്ക് ഇങ്ങനെ വെക്കണം. ഷൂറാക്ക് ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ആ കിട്ടിപ്പോയി.
ഷൂവിന്റെ തന്തയ്ക്ക് കയറ്റി വെച്ചേ.
നാ അമ്മച്ചിക്ക്.
സൂപ്പർ.
സൂപ്പർ. അപ്പൊ ആകുമല്ലേ?
ആ
നാ
ഈ സാധനം മാറ്റിയേട്ടാ ഇച്ചിരി. ഇതിങ്ങോട്ട് നീക്കി. ആ ഓക്കെ,
നാ
പുറത്തോട്ടിടാൻ പറ്റില്ല, അത് കളിയാ.
ഡൺ. കണ്ട, ഇത് എടുത്തപ്പോ എന്നോട് ചോദിച്ചു ഇത് ഇത്ര വലിയ കാലുള്ള ആരെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു ചേട്ടായി വലുതാണ്, പാകാവ് പറഞ്ഞു.
നാ
പിള്ളേരെ കളി.
ചേച്ചി ചെരുപ്പ് മാച്ച് ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്.
ചേച്ചി ഇട്ട് നോക്കിയത് പാകാവ് നോക്കി ചെറുതാണ്.
അതാ അത് ആ സൈസിലുള്ളൂ, അതിന് ചെറുതില്ല. അപ്പൊ ഞാൻ മേടിച്ച്. പാകാണാ?
ലൂസാണോ?
ഓക്കെ, രണ്ടുപേരും നിന്നേ നോക്കട്ടെ.
ഇച്ചിരി ലൂസാ.
ശകല ലൂസാ. ഓക്കെ, ഇനി ഒരെണ്ണം കൂടി ഉണ്ട്.
ലൂസാണത്.
അത് വിച്ചപ്പനോട് ചെയ്യാം. കാശിക്ക് ഇഷ്ടമായിട്ട് അത് മൂങ്ങനെ എടുത്ത് ഇത് കൊടുത്ത്.
ആ യെസ്.
Yes, again.
തീർന്നില്ല.
തീർന്നില്ല, തീർന്നില്ല. അമ്മ ചേട്ടനെ കൂടി ചോക്ലേറ്റ്
നാ
ഞാൻ അയച്ചപ്പേ ഇച്ചിരി സൈസ് ഉണ്ടെന്ന് തോന്നുന്നു. വിച്ചപ്പേ ഏ
വലിയതാ ഇതെനിക്ക് കറക്റ്റാ.
ആ എന്തോ
കറക്റ്റാണാ? കറക്റ്റാണ്.
ഇതൊക്കെ അയാന് വേറൊരു എയറോപ്ലെയിൻ.
യേസ്.
ഏയ്, ഇതൊക്കെ
വിച്ചപ്പന് വേറെ കളർ എടുത്തേ. സെറ്റല്ലേ വിച്ച? യെസ്. അങ്ങനെ
ഇതിട്ട് ഇതിട്ടിട്ട് നടക്കും.
അതിനെന്താ പുറത്തിട്ടോ വെറുതെ. ആ അങ്ങനെ കണ്ട വിച്ചു പറഞ്ഞു.
ഞാൻ നടക്കും.
വിച്ചുവിനെ ഞാൻ വീട്ടിൽ വന്നപ്പോ തന്നെ കണ്ടിങ്ങനെ തന്നെ കിടക്കണം ഇങ്ങനെ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളുടെ ആ, അഞ്ചാറ് എട്ട് പൊട്ടി പൊട്ടിക്കല് കഴിഞ്ഞു. ഇനി കുറച്ച് കുഞ്ഞു സാധനങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത ദിവസം കുഞ്ഞൊരു വ്ളോഗാക്കി ഇടാം. അപ്പൊ bye bye bye.
Bye
I baby bye പറഞ്ഞേ.
Bye.
Bye bye Bye.
bye.
ഇനി ഇതെല്ലാം അടക്കി പെറുക്കി വെക്കണം ഗൈസ്. വാരി വലിച്ചിട്ടിരിക്കുകയാണ് ഇവര് ഇവരൊക്കെ.
അലങ്കോലാക്കിയിട്ടേക്കണ് മൊത്തം. ഒരു ജസ്റ്റ് ഫോർ രസം.
Bye bye.